കോഴിക്കോട് സർക്കാർ സ്‌കൂളിനായി നിർമ്മിച്ച പുതിയ കെട്ടിടത്തിൽ ഗണപതി ഹോമം നടത്തിയ ജീവനക്കാർക്കെതിരെ കേസെടുത്ത് പോലീസ്. പുതുതായി തുടങ്ങിയ സ്കൂൾ കെട്ടിടത്തിൽ ശുഭകാര്യത്തിനായി ചെയ്ത ഗണപതി ഹോമമാണ് ഇപ്പോൾ നിരീശ്വരവാദികളായ പ്രദേശത്തെ സി പി എം പ്രവർത്തകരെ ചൊടിപ്പിച്ചത്. ഇതിനു പിന്നാലെ സ്കൂൾ മാനേജർക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് D Y F I S F I പ്രവർത്തകർ എത്തിയതോടെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. കോഴിക്കോട് കായ്ക്കൊടി പഞ്ചായത്തിലെ നെടുമണ്ണൂർ സ്കൂളിലാണ് ചൊവ്വാഴ്ച രാത്രി ഹോമം നടന്നത്. ഇതറിഞ്ഞ് അവിടെ എത്തിയ പ്രദേശത്തെ സി പി എം പ്രവർത്തകർ പ്രതിഷേധം നടത്തുകയായിരുന്നു. ഇതിനു പിന്നാലെ ഇവർക്ക് ഹോമം പാതിവഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നു. തുടർന്ന് അവിടെ എത്തിയ പോലീസാണ് സ്കൂൾ മാനേജറെ കസ്റ്റഡിയിലെടുത്തത്. ഇതിനു പിന്നാലെ മാനേജറുടെ അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയക്കുകയായിരുന്നു. സ്കൂളിന്റെ പുതിയ കെട്ടിടം പണി പൂർത്തിയായ സാഹചര്യത്തിലാണ് മാനേജ്മെന്റ് ഇത്തരമൊരു ഗണപതി ഹോമം സംഘടിപ്പിച്ചത്. രണ്ട് വ്യത്യസ്ത സ്ഥലങ്ങളിലായി വ്യത്യസ്ത പൂജകളായിരുന്നു നടന്നത്. ഒരു പൂജ പ്രധാന അധ്യാപകന്റെ ഓഫീസ് മുറിയിൽ തന്നെയെന്നാണ് വിവരങ്ങൾ. ഇതറിഞ്ഞാണ് സ്കൂളിലേക്ക് D Y F I S F I പ്രവർത്തകർ പ്രതിഷേധ മാർച്ചുമായി എത്തിയത്. തുടർന്നാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അതിനു പിന്നാലെ സ്കൂൾ കെട്ടിടത്തിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നു വരും അറിഞ്ഞിട്ടില്ല എന്നാണ് പ്രധാന അധ്യാപക പറയുന്നത്. എ യു വിളിക്കുമ്പോഴാണ് താൻ ഇത്തരമൊരു സംഭവം അറിഞ്ഞതെന്നും വൈകുന്നേരം സ്കൂൾ വിട്ട് ഇറങ്ങുന്നത് വരെ ഇത്തരത്തിലൊരു സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നുമാണ് ഇവർ വിശദീകരിക്കുന്നതും. അതേസമയം ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊരു സർക്കാർ സ്കൂളാണ്. സാധാരണയായി പല സർക്കാർ ഓഫീസുകളിലും ഉദ്ഘാടനം നടക്കുമ്പോൾ അല്ലെങ്കിൽ കെട്ടിടങ്ങൾക്ക് തറക്കല്ലിടുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ശുഭകരമായ കാര്യങ്ങൾ നടക്കുമ്പോൾ ഇത്തരമൊരു പൂജകളൊക്കെ നടത്താറുണ്ട്. സിനിമകളിൽ പോലും സിനിമ തുടങ്ങുന്നതിന് മുൻപ് വിഘ്നങ്ങളൊക്കെ മാറ്റാൻ അവർ പൂജകൾ നടത്താറുണ്ട്. അത്തരത്തിൽ ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള മതവിശ്വാസം ഉണ്ടാകും. ആ മതവിശ്വാസത്തിന്റെ ഭാഗമായി പൂജകൾ അല്ലെങ്കിൽ പ്രാർത്ഥനകളൊക്കെ നടത്തപ്പെടാറുണ്ട്. നമുക്കറിയാം, പാർലമെന്റ് മന്ദിരത്തിൽ പോലും അത്തരത്തിൽ പൂജകളൊക്കെ നടത്തിയിരുന്നു. അതൊക്കെ ഓരോരുത്തരുടെയും വിശ്വാസമാണ്. എല്ലാം വളരെ ഭംഗിയായി നടക്കണം, അതല്ലെങ്കിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങൾക്ക് വിഘ്നങ്ങളൊന്നുമില്ലാതെ നടക്കണം, ഇതൊക്കെ കരുതിയാണ് ഇപ്പോൾ സ്കൂൾ കെട്ടിടത്തിൽ പോലും ഇങ്ങനെ ഒരു ഗണപതി ഹോമം നടത്തിയത്. ഇനി മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, ലുലു മാൾ നമുക്ക് എല്ലാവർക്കും അറിയാം. എം എ യൂസഫ് അലിയുടെ തിരുവനന്തപുരത്തെ ലുലു മാളിൽ പോലും അവിടെ ലുലു മാൾ തുടങ്ങുന്നതിന് മുമ്പ് ഗണപതി ഹോമം നടത്തിയിരുന്നു. അതായത് ഇതൊക്കെ സർവ്വസാധാരണമായ കാര്യമാണ്. ഇങ്ങനെയുള്ള പൂജകൾ അല്ലെങ്കിൽ ഗണപതി ഹോമമൊക്കെ നടത്തുന്നത് ശുഭകാര്യങ്ങൾ തുടങ്ങാൻ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾക്ക് വിഘ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കുന്നതിലേക്ക് വേണ്ടിയാണ് ഗണപതി ഹോമം നടത്തുന്നത്. എന്നാൽ ഇതൊക്കെയാണ് ഇപ്പോൾ D Y F I S F I പ്രവർത്തകരെ ചൊടിപ്പിച്ചത്. ഇതിന് പിന്നാലെയാണ് ഇവർ ഈ സംഭവം വിവാദമാക്കിയതും തുടർന്ന് സ്കൂൾ മാനേജർക്കെതിരെ കേസെടുക്കുന്ന തരത്തിലേക്ക് ഈ സംഭവം വിവാദമാക്കിയത് എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അതേസമയം ഏതൊരു കാര്യമായാലും അതിനെല്ലാം പരിഹാരം കാണുന്നതിനാണ്, വിഘ്നങ്ങൾ നീക്കുന്നതിനുമാണ് ഗണപതി ഭഗവാന്റെ അനുഗ്രഹം നേടാനായി ഗണപതി ഹോമം നടത്തുന്നത്. വിഘ്നേശ്വരന്റെ പ്രീതിക്കും അനുഗ്രഹത്തിനും എല്ലാം സഹായിക്കുന്നതാണ് ഗണപതി ഹോമം. എല്ലാ കാര്യങ്ങൾക്കും വിഘ്നങ്ങളും തടസ്സങ്ങളും ഇല്ലാതെ മുന്നോട്ട് പോകുന്നതിന് ഗണപതി ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടിയാണ് ഹോമം നടത്തുന്നത്. വലിയ ചിട്ടാവട്ടങ്ങളോ മന്ത്രമോ ഒന്നും ആവശ്യമില്ലാത്ത ഒന്നാണ് ഗണപതി ഹോമം. വിശ്വാസികൾ ഏത് പുണ്യകർമ്മം ചെയ്യുമ്പോഴും അതിനു മുന്നിൽ ചെയ്യുന്ന ഒന്നാണ് ഗണപതി ഹോമം. വീടുകളിലും ക്ഷേത്രങ്ങളിലും ഗണപതി ഹോമമൊക്കെ നടത്താറുണ്ട്. വിഘ്നങ്ങളും ദുരിതങ്ങളൊക്കെ മാറ്റി ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടിയാണ് ഇത്തരമൊരു ഗണപതി ഹോമമൊക്കെ നടത്തപ്പെടുന്നത്.
News desk Karma News.